ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചി ഹോംസിന്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് നമ്മൾ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് എറണാകുളം ജില്ലയിൽ കളമശ്ശേരിയിൽ നിന്നും സീപോർട്ട് എയർപോർട്ട് റോഡിൽ വഴി കാക്കനാട് പോകുന്ന ഡയറക്ഷനിലായി പൂജാരി വളവിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും 400 മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഒരു ഗോഡൗൺ വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. 13 സെന്റ് സ്ഥലവും 8000 സ്ക്വയർ ഫീറ്റ് ഉള്ള നല്ല വഴി സൗകര്യങ്ങളുള്ള ഒരു നല്ലൊരു ഗോഡൗൺ ആണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 3 കോടി 75 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽസിലേക്ക് പോവാം. ഈ കാണുന്നതാണ് 13 സെന്റ് സ്ഥലവും 8000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഗോഡൗൺ. നിലവിൽ ഗോഡൗൺ വേക്കൻ്റ് ആണ്, മേളിൽ ഒക്യുപ്പൈഡ് ആണ്. 2 ലക്ഷം രൂപ വരെ വാടക ലഭിക്കാനായിട്ട് സാധ്യതയുള്ള ഒരു ഗോഡൗൺ ആണ്. സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും വെറും 400 മീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. വലിയ വാഹനങ്ങളെല്ലാം കയറുന്ന ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം സ്ഥല സൗകര്യങ്ങൾ കാര്യങ്ങളും എല്ലാം ഉണ്ട്. കിണറിന് കിണറുണ്ട്, ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരു കിടിലൻ ഗോഡൗൺ. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 3 കോടി 75 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. എറണാകുളം ജില്ലയിൽ Kalamassery Kakkanad route seaport airport റോഡിൽ നിന്നും വെറും 400 മീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. 13 സെന്റ് സ്ഥലവും 8000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ഗോഡൗൺ ആണ്. 3 കോടി 75 ലക്ഷം രൂപയാണ് ഉള്ളത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ്. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതുപോലുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.